Hello everyone, welcome back to our channel. ഇന്നൊരു പെട്ടെന്ന് പ്ലാൻ ഇട്ടതാണ് വെളിയിൽ പോകാൻ വേണ്ടിയിട്ട്. കാരണം കുറേ ദിവസമായില്ലേ നമ്മൾ ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുട്ടികളെയും കൊണ്ട് വെളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ചു. അവർക്കും ജസ്റ്റ് എല്ലാ സ്ഥലവും ഒന്ന് കാണുന്ന സമയത്ത് അവരുടെ മൈൻഡും ഒന്ന് ഫ്രഷ് ആവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിന്ന് പോണ സമയത്ത് ഞങ്ങളുടെ കൂടെ ഉമ്മയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോണത് നമ്മുടെ പാലക്കാട് ന്യൂലി ഓപ്പൺ ആയിട്ടുള്ള കല്യാൺ ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. എപ്പോഴും നമ്മുടെ തൊട്ടടുത്ത് ഒരു സംഭവം വന്നു പറഞ്ഞാൽ പെട്ടെന്നൊന്നും കാണാൻ പോവില്ല. അതേപോലെ തന്നെയാണ് കേട്ടോ, ഞാൻ എല്ലാം കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. കയറിയ പാടെ ഏത് സെക്ഷനിലോട്ട് പോകണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ കയറുന്ന സമയത്ത് മോൻ ഏറ്റവും ലാസ്റ്റ് വരാൻ പറഞ്ഞിട്ട് പിന്നെ പതുക്കെയാണ് കയറി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ പോയതും നമ്മൾ ഫസ്റ്റ് കണ്ടത് ജ്വൽസിൻ്റെയാണ്. ആ ഒരു സെക്ഷനൊക്കെ നോക്കി. അതിന് ശേഷം പിന്നെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മോന് ഷൂസ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവൻ ഇട്ടതും വൈറ്റാണ്, പെട്ടെന്ന് തന്നെ ചളി ആക്കിയിട്ട് വരും. അത് കാരണം പിന്നെ അവിടെ നിന്ന് അത് വേണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ വേറൊരു സെക്ഷനിലോട്ട് പോയി അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ ദാ ഒരു അടിപൊളിയായിട്ട് മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാഗിൻ്റെ സെക്ഷനാണ് ഇത്. എൻ്റെ മോന് ഓരോന്നിൻ്റെ റേറ്റ് എടുത്തിട്ട് ബാഗിനൊക്കെ എത്ര വിലയോ എന്ന അതിശയത്തോടു കൂടി ചോദിക്കുകയാണ്. അങ്ങനെ അതും കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ കുട്ടികളുടെ ടോയ്സ് വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേസിലൊന്ന് പോയി. ഞാൻ പോണ സമയത്ത് അവൻ എന്തൊക്കെയോ ഒന്ന് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു ഡ്രസ്സും പർച്ചേസ് ചെയ്തിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. താഴെ തന്നെയാണ് ഈ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നത്. അതിൽ കുറച്ച് ഓഫർ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആവശ്യമുള്ളത് ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്ത് അവിടെ നിന്നും ഇറങ്ങി. ഇനി നമുക്കൊരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉമ്മാനെയും കൂട്ടിയിട്ട് ഞങ്ങൾ നേരെ പോയത് ഞങ്ങളെപ്പോഴും പോണ ഓറഞ്ചിലോട്ടാണ്. One of the favourite cool bar എന്ന് തന്നെ പറയാം. അപ്പം ഞങ്ങൾ അവിടെ പോയിരുന്നു. ഞാൻ കുട്ടികളിന് ഓർഡർ കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് എനിക്ക് അടുത്തൊന്ന് കട വരെ പോകാനുണ്ടായിരുന്നു. അവിടെ പോയിട്ട് വരുമ്പോഴേക്കും ഇവരുടെ ജ്യൂസൊക്കെ വന്നു കേട്ടോ. അങ്ങനെ അവർ എക്സ്ചേഞ്ച് ചെയ്ത് കളിക്കുകയാണ്.
അങ്ങനെ ലാസ്റ്റ് ഞാനും ജ്യൂസ് കുടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.